നമസ്കാരം. യുവരാജാവ് RAHULGANDHIക്ക് വീണ്ടും രാജ്യത്തോട് മാപ്പ് പറയേണ്ടി വരുമെന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ കോടതിയോട് മാപ്പ് പറയേണ്ടി വരും. ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് ഇവർ കോടതിയെ സമീപിച്ചില്ല, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന് രേഖാമൂലം പരാതി നൽകിയില്ല? ഈ ആരോപണങ്ങളല്ലാതെ അതൊരു ചോദ്യമാണ്. ആരോപണങ്ങൾ ശരിയെന്ന ബോധ്യമുണ്ടെങ്കിൽ രേഖാമൂലം പരാതി നൽകുകയാണ് വേണ്ടത്. നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമ്മുടെ വീട്ടിൽ ഒരു മോഷണം നടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ക്രൈം നടക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ രേഖാമൂലമാണ് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകുന്നത്. രേഖാമൂലം എന്തുകൊണ്ട് പരാതി നൽകാൻ RAHULGANDHIക്ക് കഴിയുന്നില്ല? അല്ലെങ്കിൽ RAHULGANDHI രാജ്യത്തോട് മാപ്പ് പറയണം എന്നാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ വൃത്തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. രേഖാമൂലം പരാതി നൽകേണ്ട കാര്യമില്ല എന്ന് കഴിഞ്ഞ ദിവസം പെങ്ങൾ പ്രിയങ്ക റോബർട്ട് വദ്ര പറയുകയും ചെയ്തു. അതെന്താണ് അങ്ങനെ? അവർക്ക് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് എന്തെങ്കിലും അറിയുമോ? വയനാട്ടിൽ എല്ലാവരും കൈപ്പത്തിക്കേ കുത്തുകയുള്ളൂ മിക്കവാറും. അതുകൊണ്ട് വയനാട്ടിൽ വന്ന് നമ്മുടെ സഹോദരി ജയിച്ചു. ആയിക്കൊള്ളട്ടെ. പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ച് ഇപ്പോൾ മുത്തശ്ശിയെ പോലെ മുടിവെട്ടിയാലോ മൂക്ക് നീട്ടി നീണ്ടിരുന്നാലോ ഒക്കെ ഈ മദാമ്മയിൽ ഉണ്ടായത് മദാമ്മ സ്റ്റൈല് തന്നെയല്ലേ കാണിക്കുകയുള്ളൂ, ആ രീതിയല്ലേ കാണിക്കുകയുള്ളൂ. അത് തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആങ്ങളെ പോലെ തന്നെ പെങ്ങളും ഇത്തരം വിഡ്ഢിത്തങ്ങൾ എഴുന്നള്ളിക്കുക. പോകേണ്ട കാര്യമൊന്നുമില്ല. കാരണം പോയാൽ ആങ്ങള കുടുങ്ങും. രേഖാമൂലം പരാതി നൽകി കഴിഞ്ഞാൽ വ്യക്തമായ അന്വേഷണം ഉണ്ടാകും, ഇലക്ഷൻ കമ്മീഷൻ അന്വേഷിക്കും, അല്ലെങ്കിൽ സുപ്രീം കോടതി ഈ വിഷയത്തിൽ സ്വമേധയാ ഇടപെടും, ശക്തമായ അന്വേഷണം നടക്കും. ഈ പറഞ്ഞതൊക്കെ വെറും കള്ളമാണ്. രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾ ശ്രമിച്ചു എന്ന് പറഞ്ഞ് വേണമെങ്കിൽ നടപടിയെടുക്കാം. ലോക്സഭാ അംഗത്വം റദ്ദാക്കപ്പെടാം. തെരഞ്ഞെടുപ്പ് ഇനി ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്നുള്ള ഓർഡർ ചിലപ്പോൾ വന്നേക്കാം. ഇദ്ദേഹത്തിന്റെ പേരിലുള്ള ബ്രിട്ടീഷ് പൗരത്വവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ തന്നെ നിലവിലുണ്ട്. ബ്രിട്ടീഷ് പാസ്പോർട്ട് ഇയാളുടെ കയ്യിലുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും ബ്രിട്ടീഷ് പൗരനാണ്. അങ്ങനെ ബ്രിട്ടീഷും ഇന്ത്യയും ഇറ്റലിയും ഒക്കെ നിരവധി രാജ്യങ്ങളുടെ പൗരത്വമുള്ള ഒരു വ്യക്തിക്ക് ഇന്ത്യയിൽ മത്സരിക്കാൻ കഴിയുമോ എന്നുള്ള സംശയം സ്വാഭാവികമായി നിലകൊള്ളുകയാണ്. മാത്രമല്ല, ഇത് വേറെ ഒന്നും പറയാനില്ല, വേറെ ഒന്നും പറയാനില്ലാത്തത് കൊണ്ട് പറയുന്നതാണ്. ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, ഇ വി എമ്മിനെ കുറ്റം പറഞ്ഞ് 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 അവസാനം ഇ വി എം കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇ വി എമ്മിനകത്ത് ഒരു തരത്തിലുള്ള കൃത്രിമത്വവും പറ്റില്ല എന്നുള്ള കാര്യം വ്യക്തമായി. ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ താടിക്കിട്ട് തട്ടും, കോൺഗ്രസ്സുകാർ തന്നെ താടിക്കിട്ട് തട്ടും. അതുകൊണ്ടാണ് ഉടനെ അടവ് മാറ്റിയത്. കുറെ നമ്പറൊക്കെ പറഞ്ഞിട്ട് കുറെ ഇപ്പം ഇദ്ദേഹം പറയുന്ന ചില നമ്പറുകളൊക്കെ കൂട്ടി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ജനസംഖ്യക്കാരൊക്കെ കൂടുതൽ വരുന്നുണ്ട് നമ്പർ. അത്രയും വോട്ടർമാരുണ്ടോ അവിടെ? മഹാരാഷ്ട്രയിലെ കാര്യമൊക്കെ പറയുന്നത്. എന്തായാലും B J P B J പിക്ക് മാത്രമായിരിക്കില്ലല്ലോ വോട്ട് കിട്ടിയത്, മറ്റു പാർട്ടികൾക്കും കിട്ടിയില്ലേ? രണ്ടുകൂടെ കൂട്ടി നോക്കുമ്പോഴത്തേക്കും ഈ വോട്ടേഴ്സ് ലിസ്റ്റുമായിട്ടും ഇദ്ദേഹം കാണിക്കുന്ന കണക്കുമായിട്ടൊന്നും ഒരു ബന്ധവും തന്നില്ല. ആ രീതിയിലാണ്. അത് വ്യക്തമായി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പലരും തെളിവുകൾ സഹിതം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ വിശദീകരിച്ച് ചോദിച്ചുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ രേഖാമൂലം പരാതി കൊടുക്കാൻ പറഞ്ഞത്. അത് കൊടുക്കാൻ പറ്റില്ല. പെങ്ങളും പറയുന്നത് കൊടുക്കാൻ പറ്റില്ല.
പെങ്ങളെ കൊടുത്താൽ, പരാതി കൊടുത്താൽ ആങ്ങള കുടുങ്ങും. ഇനി അമ്മ എന്താ പറയുന്നതെന്ന് നമുക്കറിയില്ല. കോൺഗ്രസിന്റെ മല്ലികാർജുൻ ഖാർഗെ എന്ന് പറയുന്ന വ്യക്തി എന്താണ് പറയുന്നത് അറിയില്ല. ഈ കോൺഗ്രസ്സുകാരും ഈ ഒരു വിഷയത്തിൽ, മുതിർന്ന നേതാക്കളാരും തന്നെ ഈ വിഷയത്തിൽ വലിയ ശക്തമായ ഒരു പ്രതികരണം നടത്താത്തത് എന്താണ്? കേരളത്തിലടക്കം ഇപ്പം മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ഒന്നും രണ്ടും പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു അതാണ് ഇതാണെന്നൊക്കെ പറയുന്നല്ലാതെ ഈ ഒരു വിഷയത്തെ ഒരു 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 ക്യാമ്പയിനാക്കി മാറ്റാൻ എന്തുകൊണ്ട് കോൺഗ്രസിന് കഴിയുന്നില്ല? കോൺഗ്രസ് ഒരു അഖിലേന്ത്യാ ക്യാമ്പയിനായിട്ട് ഇതിനെ മാറ്റട്ടെ. ഒരു വലിയ ഹാഷ്ടാഗ് ഒക്കെ കൊടുത്ത് ഇവിടെ ബി ജെ പി വോട്ട് അട്ടിമറിച്ചു അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു, തെളിവുകളിതാ എന്ന് പറഞ്ഞ് കൃത്യമായ ഒരു ക്യാമ്പയിനാക്കി മാറ്റട്ടെ. അത് പരാതി കൊടുത്തിട്ട് മാറ്റട്ടെ. അതിനുള്ള ചങ്കൂറ്റമുണ്ടോ കോൺഗ്രസിന്? ഇല്ല. കാരണം ഈ പറയുന്നതെല്ലാം ശുദ്ധ ഭോഷ്കാണെന്നുള്ള കാര്യം RAHULGANDHI ഒഴിച്ചുള്ള എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും അറിയാം. അയാൾക്കറിയുമെന്ന് നമുക്കറിയില്ല. എല്ലാവർക്കും അറിയാം ഇയാൾ ഈ പൊട്ടത്തരങ്ങളാണ് വിളിച്ചു പറയുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അത് അതുകൊണ്ടാണ് എല്ലാവരും വളരെ മിതമായി പ്രതികരിക്കുന്നത്. രേഖാമൂലം പരാതി കൊടുക്കട്ടെ, ധൈര്യമുണ്ടെങ്കിൽ, തന്റെ ഇടമുണ്ടെങ്കിൽ, ആർജവമുണ്ടെങ്കിൽ രേഖാമൂലം ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കട്ടെ, ഇല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോയി പരാതി കൊടുക്കട്ടെ. അതിനൊക്കെ വകുപ്പുണ്ടല്ലോ. സുപ്രീം കോടതിയിൽ ഒരു അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യട്ടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, അല്ലെങ്കിൽ RAHULGANDHI, അയാൾ ഓപ്പറേഷൻ ലീഡറല്ലേ, അയാൾക്ക് ചെയ്യാമല്ലോ. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് ഈ ചിങ്കോത്തം കളി? പിന്നെ ഇന്നലത്തെ അത്രയും ബൂസ്റ്റ് ഇന്നില്ല. ഇന്ന് ഓരോ ദിവസം താഴോട്ടാ വരുന്നത്, ഗ്രാഫ് താഴോട്ട് വരിക. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ കിടന്ന് ബഹളം കൂട്ടുകയായിരുന്നു, തലകുത്തി മറിയുകയായിരുന്നു കോൺഗ്രസ്സുകാരും കുറെ കോൺഗ്രസ് സൈബർ കമ്മ്യൂണുകളുമൊക്കെ. ഇന്ന് അത്രയില്ല. കാരണം കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയ ആൾക്കാർക്ക് സാധാരണഗതിയിൽ കാര്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിശദാംശങ്ങൾ കേട്ടാലോ സാധാരണക്കാർക്ക് മനസ്സിലാവുമല്ലോ. എന്നിട്ടും RAHULGANDHIക്ക് മനസ്സിലായിട്ടില്ല, PRIYANAGANDHIക്ക് മനസ്സിലായോ എന്നറിയില്ല. എന്തായാലും രേഖാമൂലം പരാതി കൊടുക്കില്ല. അപ്പൊ പിന്നെ അന്വേഷണം എങ്ങനെ നടക്കും? വേണ്ട, ഒരു പോലീസ് സ്റ്റേഷനിലെങ്കിലും കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കും. ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തില്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷനിലെങ്കിലും കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കുക. അതിനുള്ള തന്റെ ഇടമെങ്കിലും ഈ കോൺഗ്രസിന്റെ യുവരാജാവ് ഒന്ന് കാണിച്ചിരുന്നെങ്കിൽ സന്തോഷം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.